MT Vasudevan നായരുടെ ചെറുകഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന മനോരഥങ്ങൾ എന്ന ആന്തോളജി ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിനിടെയാണ് കഴിഞ്ഞ ദിവസം ആസിഫ് അലി അപമാനിക്കപ്പെട്ടത്. ആന്തോളജി സീരീസിലെ സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിന് സംഗീതം നൽകിയത് സംഗീത സംവിധായകൻ രമേശ് നാരായൺ ആയിരുന്നു. ചടങ്ങിൽ വെച്ച് അദ്ദേഹത്തിന് പുരസ്കാരം നൽകാൻ നടൻ ആസിഫ് അലിയെ വിളിച്ചു. ആസിഫ് അലി പുരസ്കാരം അദ്ദേഹത്തിലേക്ക് നീട്ടി. എന്നാൽ ഒട്ടും താല്പര്യമില്ലാതെ ആസിഫിന്റെ മുഖത്ത് പോലും നോക്കാതെ പുരസ്കാരം വാങ്ങുകയാണ് രമേശ് നാരായൺ ചെയ്തത്. ആസിഫിന് ഒരു ഹസ്തദാനം പോലും നൽകാതെ ദൂരെ മാറിയിരുന്ന സംവിധായകൻ ജയരാജനെ വേദിയിൽ വിളിച്ചു വരുത്തി തന്റെ കയ്യിലുള്ള പുരസ്കാരം ജയരാജനെ ഏൽപ്പിച്ച ശേഷം ജയരാജന്റെ കയ്യിൽ നിന്നും വീണ്ടും സന്തോഷത്തോടെ പുരസ്കാരം സ്വീകരിച്ച് ഫോട്ടോ എടുക്കുകയാണ് രമേശ് നാരായൺ ചെയ്തത്. ജയരാജനെ ചേർത്ത് പിടിച്ച് ആശ്ലേഷിച്ച രമേശ് നാരായൺ ആസിഫ് അലി എന്ന നടനെ കണ്ട ഭാവം പോലും നടിച്ചില്ല. യാതൊരു പരാതിയുമില്ലാത്ത മട്ടിൽ പിന്തിരിഞ്ഞു പോയ ആസിഫ് അലിയുടെ ദൃശ്യം മലയാളികളെ സംബന്ധിച്ച് പ്രയാസം സൃഷ്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. ഒരു കലാകാരൻ മറ്റൊരു കലാകാരനാൽ അവഹേളിക്കപ്പെടുമ്പോൾ ജീർണിക്കുന്നത് നാടിന്റെ സാംസ്കാരിക മിടിപ്പുകൾ കൂടിയാണ് എന്നും സംസ്കാരം വില കൊടുത്തു വാങ്ങാൻ സാധിക്കില്ല എന്നുമാണ് നവമാധ്യമങ്ങളിലെ വിമർശനം.